വിഷുപ്പുലരിയുടെ ആഘോഷങ്ങളും ആരവങ്ങളും കഴിഞ്ഞ് പാടങ്ങളിലും കരഭൂമിയിലും കൃഷിയിറക്കുന്ന നേരം മലയോര കൃഷിഭൂമിയിൽ ആടിയും പാടിയും ഒരു ഗ്രാമത്തിലെ എല്ലാവരും ഒത്തുചേർന്ന് പാട്ടിനോടൊപ്പം ചുവടുകളും താളത്തോടൊപ്പം പണിയായുധവും ചടുലതയോടും ചാരുഭംഗിയോടെ പുനംകൊത്ത് കൃഷിപ്പാട്ട്.
ആറാം പാട വെച്ചും വെള്ളാലെ പൊന്തുന്നു. ആറാം പാട വെച്ചും വെള്ളാലെ പൊന്തുന്നു. ഏഴാം പാട വെച്ചും വെള്ളാലെ പൊന്തുന്നു. ഏഴാം പാട വെച്ചും വെള്ളാലെ പൊന്തുന്നു. എട്ടാം പാട വെച്ചും വെള്ളാലെ പൊന്തുന്നു. ഒമ്പതാം പാട വെച്ചും വെള്ളാലെ പത്താം പാട വെച്ചും വെള്ളാലെ പൊന്തുന്നു. പത്താം പാട വെച്ചും വെള്ളാലെ പൊന്തുന്നു. മാരാറാളും കുളിച്ചാലേ കയറുന്നു. ഏട്ടത്തിമാരിനാറാളും കുളിച്ചാലേ കയറുന്നു. കല്ലായിലേളയ കഞ്ഞി കുളിക്കാനിറങ്ങില്ല. കല്ലാടിയിലേളയ കഞ്ഞി കുളിക്കാനിറങ്ങില്ല. മേതോക്കോ എന്റെ രാജാവ് കണ്ണിനി നിന്റെ കുളിക്കണ്ടേ കണ്ണിനി.
പാണ്ടു നാട്ടിൽ പടക്ക് പോയപ്പോ കണക്ക് നോക്കിയ കുഴിവാടേ.
പാണ്ടു നാട്ടിൽ കണക്ക് പോയപ്പോ കണക്ക് നോക്കിയ കുഴിവാട്.
എന്താടോ കുരങ്ങനച്ചന്റെ കണ്ണിനിത്തര കുഴിവാടേ.
എന്താണോ കുരങ്ങനച്ഛന്റെ കണ്ണിനിത്ര കുഴിവാട്.
പാണ്ടു നാട്ടിൽ പടക്ക് പോയപ്പോ കണക്ക് നോക്കിയ കുഴിവാടേ.
പാണ്ടു നാട്ടിലെ പടക്ക് പോയപ്പോ കണക്ക് നോക്കിയ കുഴിവാട്.
എന്താടോ കുരങ്ങനച്ചന്റെ തലയിൽ ഇങ്ങനെ കഷണ്ടിയായി.
എന്താണോ കുരങ്ങൻ
പാട് പാട് പാട്. എന്താടോ കുരങ്ങനച്ചന്റെ തോളിനിത്തര കുഴിവാടേ.
എന്താണോ കുരങ്ങനച്ഛന്റെ കുഴിപാട്.
പാണ്ടുനാട്ടിൽ പടക്ക് പോയപ്പോ തോക്കു വെച്ച കുഴിപാട്.
പാണ്ടി നാട്ടിൽ പടക്ക് പോയപ്പോൾ തോക്കു വെച്ച കുഴിപാട്.
എന്താടോ കുരങ്ങനത്തിന്റെ കണ്ണിനിത്ര കുഴിപാട്.
എന്താണോ കുരങ്ങനത്തിന്റെ കണ്ണിനിത്ര കുഴിപാട്.
മാലകയ്യാ പോയെന്റെ ആടെല്ലാം.
തമാരകയ്യ ആടെല്ലാം.
പോയെല്ലാം ആടിന് എന്തെല്ലാടയാളം.
എന്റുടെ ആടിന് എന്തെല്ലാടയാളോ.
അള്ളയിൽ പുള്ളിണ്ട് പുള്ളിവാലതരം.
അള്ളയിൽ പുള്ളിണ്ട് പുള്ളി ബാലതരോ.
നാല് കാലും കൊമ്പുണ്ട്, അതിനെ കാട്ടണം മുഴുങ്ങിന.
ആടിന് എന്തെല്ലാടയാളം.
എന്റുടെ ആടിന് എന്തെല്ലാടയാളോ.
അള്ളയിൽ പുള്ളിണ്ട് പുള്ളിവാലതരം.
അള്ളയിൽ പുള്ളിണ്ട് പുള്ളി ബാലതരോ.
തത്തമാലകയ്യാ പോയെന്റെ ആടെല്ലാം.
തത്തമാലകയ്യ പോയെന്റെ ആടെല്ലാം.
ആടിനും തേടി ഞാൻ കാടെ നടക്കുമ്പോൾ.
ആടിനും തേടി ഞാൻ കാടെ നടക്കുമ്പോ.
കാട്ടിലെ കാട്ടാളൻ എന്നോടൊരു ചോദ്യമായി.
കാട്ടിലെ കാട്ടാളൻ എന്നോടൊരു ചോദ്യമായി.
നിന്നുടെ ആടിന് എന്തെല്ലാടയാളം.
നിന്നുടെ നാടിന് എന്തെല്ലാടയാളോ.
തോത്തയോ
കൊമ്പുണ്ട്.
ചെയ്തില്ല ചെയ്തോം ചെയ്തൈതാ.
ചെയ്തോ ചെയ്താ.